കഴിച്ചു കഴിഞ്ഞാ ആ ശരി മയങ്ങാന്നുള്ളത് ഒരു ശീലമായിപ്പോയി.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ തോരൻ, പയറിന്റെ തോരൻ, പയറിന്റെ ഇലയുണ്ടല്ലോ, ഇലയും അതിന് കുറച്ച് പയറും കൂടെ നിന്നായിരുന്നേ. അപ്പോൾ ഞാൻ പയർ പറിക്കാനായിട്ട് പോയപ്പോഴത്തേക്കും അവിടെ പയർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങനെ കുറേ തളിരില ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തങ്ങ് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നല്ലപോലെ അരിഞ്ഞെടുത്തിട്ട് നല്ലപോലെ പൈപ്പിലിട്ടും പൈപ്പ് വെള്ളം നല്ലപോലെ കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അത് ഞാനൊരു നാലഞ്ച് വട്ടം കഴുകി കേട്ടോ. കഴുകിയതിന് ശേഷം ആ സ്പീഡായിട്ട് കാണിക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങ ചിരവി അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ചതച്ചെടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിച്ചിട്ട് ആ മറ്റേ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഇല എടുത്ത് അങ്ങ് തട്ടി കൊടുക്കുക, പയറിന്റെ ഇല.
ഹാഷിപ്പ് പൊങ്ങിയിട്ട് 10 വർഷമായി സർ.
അതിന്റെ ഉപ്പും കൂടെ പാകത്തിന് ഇട്ടതിന് ശേഷം ആ അരച്ച് വെച്ചിരുന്ന അരപ്പെടുത്ത് അങ്ങ് തട്ടി കൊടുക്കുക.
എന്റെ ഫാദർ ഞാനും തമ്മിൽ ചേരില്ല. So I walked out.
തട്ടി കൊടുത്താൽ തോരൻ റെഡി.
ഫ്രണ്ട്സൊക്കെ ഒരുപാടുണ്ടാവും.
നല്ലപോലെ വേവിക്കണം.